Welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും എല്ലാം ഇരിക്കുന്നത്, ഹാപ്പി ആയിട്ടും. ഓക്കെ, നമ്മൾ ചില ഗ്യാപ്പുകളൊക്കെ വരുന്നുണ്ട്, എനിക്കറിയാം, സ്വാഭാവികം. എല്ലാവരും ക്ഷമിക്കുക. കാരണം ചില ചില തിരക്കുകൾ, ചില ചില വിഷയങ്ങൾ, ചില ചില സബ്ജക്റ്റുകൾ ഇടയ്ക്ക് കയറി വരുന്നത് കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാറില്ല. സോ ശ്രമിക്കുന്നുണ്ട് മാക്സിമം. ചില സമയങ്ങളിൽ, ചില ആഴ്ചകളിൽ ചില കുറച്ച് തിരക്കുകൾ വരും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഡിസ്കണ്ടിന്യൂവേഷൻ വരുന്നത്. ഓക്കെ, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അന്നാന്നേക്കുള്ള വീഡിയോ അന്നാന്ന് തന്നെ ഇടാനാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അപ്പോൾ ആ ഒരു ദിവസം എന്തെങ്കിലും തിരക്ക് വരുമ്പോഴാണ് ഈ ഒരു ഗ്യാപ്പും ഡിസ്റ്റൻസും ഒക്കെ വരുന്നത്. സോ അതെൻ്റെ മോണിറ്റൈസേഷനെയും ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. Current feelings of your person, നിങ്ങളുടെ വ്യക്തിയുടെ ഈ നിമിഷത്തെ ചിന്തകൾ, വിചാരങ്ങൾ, വികാരങ്ങൾ എന്നീ ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് എല്ലാവരും ഓടി വരിക. ആൻഡ് ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്ക് കാണാനായിട്ടുള്ള സമയം ആയിട്ടുണ്ടാവുക എന്നും കൂടി പറയുന്നു. മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി വരിക. ഓക്കെ, First card വന്നു. Second, current feelings of your person.
ഹൃദയഭേദകമായ എന്തൊക്കെയോ കാര്യങ്ങൾ പേഴ്സൺ ഫേസ് ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾ തമ്മിലൊരു തല്ലൂട്ടം നടന്നുല്ലേ? നമ്മളിവിടെ നോർമലായിട്ട് പറയുന്നൊരു വേർഡാണ് കേട്ടോ ഈ തല്ലുകൂട്ടം. തല്ലുകൂട്ടം എന്ന് കേൾക്കുമ്പോൾ ആൾക്കാർ വന്നിട്ട് എന്തുവാ ചേച്ചി ഈ തല്ലുകൂട്ടം എന്ന് ചോദിക്കരുത്. തല്ലുകൂട്ടം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഉദ്ദേശിക്കുന്ന മറ്റൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ പരസ്പരം വഴക്കിടുന്നു എന്നുള്ള ഒരു സ്വരത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ തമ്മിൽ എന്തോ ഒരു കാര്യത്തിൽ ചില സംസാരങ്ങൾ, ചില വാക്ക് തർക്കങ്ങൾ, വാക്ക് വ്യത്യാസങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായി ഫൈറ്റ് ചെയ്യുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അതായത് ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്ന വ്യക്തികളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. രണ്ടുപേരും ഒട്ടും വിട്ടുകൊടുക്കാത്ത ആളുകളാണ്. വിട്ടുകൊടുത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയാണ്. അവനവൻ്റെ വാശി ജയിക്കാൻ വേണ്ടിയിട്ട് ഏത് അറ്റത്തോളവും പോകുന്ന ആളുകളാണെന്ന് കാണുന്നുണ്ട്. സോ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളങ്ങനെ സംസാരിച്ച ചില വാക്കുകൾ നിങ്ങളുടെ തൊണ്ട കൊണ്ട് പറഞ്ഞ അല്ലെങ്കിൽ നിങ്ങളുടെ നാവ് കൊണ്ട് പറഞ്ഞിട്ടുള്ള ചില വാക്കുകൾ ആ വ്യക്തിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും നിങ്ങളെന്ന് പറയുന്ന ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ട് അവർ നേടിയിട്ടുള്ള, ചിലപ്പോൾ വീട്ടിൽ നിങ്ങൾ കല്യാണം കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചവരായിരിക്കും, വീട്ടിൽ പറഞ്ഞ് സെറ്റാക്കിയവരായിരിക്കും. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് വാദിച്ച് വീട്ടിൽ സമ്മതിച്ചിട്ടുള്ള വ്യക്തികളൊക്കെ ആയിരിക്കും, സമ്മതിപ്പിച്ചിട്ടുള്ള വ്യക്തികളൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങളിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് മനസ്സിൽ ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ചില കാര്യങ്ങൾ നിങ്ങൾ അവർ പറഞ്ഞതനുസരിക്കാതെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് ചെയ്തതോ പറഞ്ഞതോ ആയിട്ട് കാണുന്നുണ്ട്. അത് അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം സൃഷ്ടിച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ലൈഫിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് നൽകിയിട്ടാണ് ചില കാര്യങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻസ് നൽകിയിട്ടുള്ളത് കൊണ്ടാണ് ആ കാര്യങ്ങൾ അത്രയും വളരെ പെർഫെക്റ്റായിട്ട് ഇപ്പം നടക്കുന്നത്. ആ കാര്യങ്ങൾ പോലും നിങ്ങൾ ചില സംസാരത്തിൻ്റെ ഇടയിൽ പോലും നിസ്സാരവൽക്കരിക്കുന്ന ഒരു കാര്യം കാണുന്നുണ്ട്. ആൻഡ് ഫിനാൻസിൻ്റെ പേരിലോ മറ്റെന്തെങ്കിലും കാര്യങ്ങളുടെ പേരിലോ നിങ്ങൾ ചെറുതായിട്ടൊരു വഴക്ക് കൂടലോ തല്ലുകൂട്ടങ്ങളോ അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വാശി ജയിക്കണം എന്നുള്ള രീതിയിൽ നിങ്ങളും കുറേ പറഞ്ഞു കഴിഞ്ഞു, അങ്ങനെ അവരുടെ വാശി ജയിക്കുന്ന രീതിയിൽ അവരും കുറേ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ രണ്ടുപേരുടെയും മനസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുറിവേറ്റു. അപ്പോൾ ഇപ്പോൾ അവരൊരു തീരുമാനം എടുത്തിട്ട് നിങ്ങളുടെ കാര്യത്തിൽ എന്ന് വെച്ചാൽ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ ഉപേക്ഷിച്ച് വേറൊരാളെ സ്വീകരിക്കാനോ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു ലൈഫ് തിരഞ്ഞെടുക്കാനോ ഒന്നും അവർക്ക് പറ്റുന്ന ഒരാളല്ല. നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ഓരോ ഫീലിങ്സ് നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ പോലും അവർക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം അവരനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഡിബ്ലിങ് സിറ്റുവേഷൻ ആണ്. അപ്പോൾ അവരുടെ വീട്ടുകാരിപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നിനക്കിപ്പോൾ എത്ര പ്രശ്നമാണെങ്കിൽ നീ അവരെ വിട്ടേക്ക്, നമുക്ക് വേറെ നോക്കാം എന്നുള്ള രീതിയിൽ വീട്ടുകാരും പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഡബ്ലിങ് സിറ്റുവേഷനിലാണ്. അവർക്കാണെങ്കിൽ ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനൊക്കെയാണ്. ആൻഡ് അവർ ക്രിയേറ്റീവായിട്ട് പല കാര്യങ്ങളും മെനയുന്നുണ്ട്, അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് പല കാര്യങ്ങളും ചെയ്തെടുക്കുന്നുണ്ട്. ഫിനാൻസ് അവരുണ്ടാക്കുന്നുണ്ട്. എങ്ങനെ? അവരൊരുപാട് അധ്വാനിക്കുന്ന കൂട്ടരാണ്. ഒരുപാട് അധ്വാനിച്ച് അവർ അവരുടേതായ രീതിയിൽ അവർ ഫിനാൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതെന്തിനാണ്? നല്ല രീതിയിലുള്ളൊരു ലൈഫ് സ്വപ്നം കൊണ്ടിട്ടാണ് അവരങ്ങനെ മുന്നോട്ട് ജീവിക്കുന്നത്. അപ്പോൾ രാത്രികളിലോ പകലുകളോ ഒന്നുമില്ലാതെ അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് അവസരങ്ങൾ അവർക്ക് നഷ്ടമായിട്ടുമുണ്ട്. പല സിറ്റുവേഷനിൽ പല അവസരങ്ങൾ അവർക്ക് നഷ്ടമായിട്ടും അവരിപ്പോഴും പ്രയത്നിക്കുന്നത് അവരൊരു കാര്യം നേടാൻ അവരാഗ്രഹിച്ച് ഇപ്പം അതിന് പിന്നാലെ അവർ ഓടുകയാണെന്നാണ് എനിക്കിപ്പോൾ കാണുന്നത്. സോ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ, നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ചകളുണ്ടോ എന്ന് ചിന്തിക്കുക. ആ വ്യക്തിയുടെ മനസ്സ് ഭയങ്കരമായിട്ട് ഉരുകുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കുക. നിങ്ങൾ ഒരാളോടും ചോദിക്കാതെ നിങ്ങളുടെ മനസ്സിലിട്ട് ഊതി പെരുപ്പിച്ച് വലുതാക്കി അതൊരു വലിയ സംഭവമാക്കി ഒരു വലിയൊരു കാര്യമാക്കി നിങ്ങളത് എടുത്തിട്ട് അതിപ്പോൾ ലൈഫിൻ്റെ ഒരു മോസ്റ്റ് വലിയ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാക്കി നിങ്ങളത് എടുക്കരുത്. നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആരോടെങ്കിലോട് അത്ര വിശ്വാസമുള്ളവരോടൊക്കെ ഒന്ന് ചർച്ച ചെയ്തിട്ട് ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, അത് അപ്പോൾ എത്രമാത്രം അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇരിക്കും, അല്ലെങ്കിൽ എത്രമാത്രം അത് നല്ല രീതിയിൽ പോകുന്നൊന്നും എനിക്കറിയില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ച് നിങ്ങൾ മുന്നോട്ട് നീക്കുക. അതാണ് നിങ്ങൾക്കുള്ള ഒരു മെയിൻ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ. പല കാര്യങ്ങളും നിങ്ങൾ മറ്റുള്ളവരോട് ഹെൽപ്പ് ചോദിക്കുക, നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകളുടെ അടുത്ത് നിങ്ങൾ ഹെൽപ്പ് ചോദിക്കുക, എന്നിട്ട് വെയിറ്റ് ചെയ്യുക. നല്ല വിശ്വാസമുള്ള ഒരാളെ കിട്ടിയില്ല, എനിക്ക് ചോദിക്കാൻ പറ്റിയില്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു സമയം വരും. ചില കാര്യങ്ങൾക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യാമെന്നും പറയുന്നുണ്ട്. ചില ചില സിറ്റുവേഷൻ, ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾക്ക് അർത്ഥങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഒരു നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ വെയിറ്റിംഗ് എന്ന് പറയുന്ന ഒരു അബണ്ടൻസിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നിങ്ങളിപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വെറുതെ ലോൺലിനെസ് അനുഭവിച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ ഒരുപാട് നിങ്ങൾക്ക് അബണ്ടൻസ് കൊണ്ടുവരാനുള്ള ഒരു സ്ട്രഗിളിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അവരുടെ തോട്ടിലും ഊണിലും ഉറക്കത്തിലൊക്കെ നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ നിങ്ങൾ ഒന്ന് രണ്ട് കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിട്ടുണ്ട്, വഴക്കിട്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർക്കാൻ ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ലൈഫിനെ നല്ല രീതിയിൽ കാണാൻ ശ്രമിക്കുക. ആൻഡ് ചില കാര്യങ്ങൾക്ക് യെസ് എന്നുള്ള ഒരു ആൻസറും യൂണിവേഴ്സ് നൽകുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുക. ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും പല സ്ട്രഗിൾസും പല നമുക്ക് അഭേദ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കും. എല്ലാം നമുക്ക് അനുകൂലമായിട്ട് നമ്മുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ സംഭവിക്കും. എല്ലാം നമുക്ക് അനുകൂലമായിട്ട്, നമുക്ക് പെർഫെക്റ്റായിട്ട്, നമുക്ക് പക്കയായിട്ട് എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. മനസ്സിലായോ? പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ സംഭവിക്കും, പല കാര്യങ്ങളും നമ്മുടെ ലൈഫിലുണ്ടാവും. പക്ഷേ ഇതെല്ലാം നമ്മൾ നല്ല ഏത് രീതിയിലൂടെയാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലൂടെയാണ് അത് വിനിയോഗിക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മുടെ പല കാര്യങ്ങളും നടക്കുന്നത് എന്ന് പറയുന്നത്. സോ ചിന്തിക്കുക, എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ചിന്തിക്കുക, അത് ഏത് രീതിയിലാണ് ഞാനത് എക്സ്പ്രസ് ചെയ്ത് അത് ഏത് രീതിയിലാണ് പോവുക, ഞാനത് എക്സ്പ്രസ് ചെയ്ത് ഏത് രീതിയിലാണ് വരിക, ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് ഇംപ്ലിമെൻ്റ് ആവുള്ളൂ. സോ കെയർഫുൾ ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. നമ്മുടെ 3 ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് വരുമ്പോൾ മിസ്സാവാതെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടേക്കുക. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ലവറുടെ പേരും നിങ്ങളുടെ പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് പറയുക. ഇതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇതൊക്കെ വരാനുള്ള കുറുക്കുവഴിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, സ്നേഹം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒരു ഹാർട്ട് തരിക, സ്നേഹം തരിക. മറ്റേ സജി തരൂല്ലയോ, അങ്ങനെ ഒരു കുക്കിംഗ് ചാനലുണ്ട്, ആൾ പറയുന്ന പോലെ ഇഷ്ടമാണെങ്കിൽ ഒരു ഹാർട്ട് തരിക ആൻഡ് കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുള്ളതാണ് എൻ്റെ ഒരു ആശ്വാസം. ഒരു ദിവസം വൈകിയാലും പിറ്റേ ദിവസം നിങ്ങളുണ്ടല്ലോ എൻ്റെ വീഡിയോ കാണാനെന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് കേട്ടോ വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളത്. ആരും കാണാനില്ലെങ്കിൽ ഞാൻ ഈ പരിപാടി ചുരുട്ടി മടക്കി വീട്ടിൽ പോവും. അപ്പോൾ ഓക്കെ, അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye, have a nice day.